ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ നിങ്ങൾക്ക് ജോലിയൊന്നും ആയില്ല എന്നാണ് നിങ്ങളുടെ വിഷമമെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോലികളും ജോലി ഒഴിവുകളുമൊക്കെയാണ് നമ്മുടെ ചാനൽ നമ്മൾ ഇന്നും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒഴിവുകൾ നോക്കിയിട്ട് വരാം. ഫസ്റ്റ് job vacancy വരുന്നത് job vacancy for factory staff at Vallicode, പത്തനംതിട്ടയാണ് location വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. സാലറി പന്ത്രണ്ടായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങളും അറിയാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് നിരവധി മാനുഫാക്ചറിങ് കമ്പനിയിലെ assembling, production, quality checking, maintenance ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് നിരവധി തൊഴിലവസരങ്ങൾ. ക്വാളിഫിക്കേഷൻ ആവശ്യമില്ല. പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപയാണ് സാലറി വരുന്നത്. ഡ്യൂട്ടി സമയത്തുള്ള ഭക്ഷണവും റൂമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എവിടെയാണ്, എന്താണ് എന്നൊക്കെ വിശദമായ വിവരങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സെയിൽസ്മാൻ ആണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ്ഡ് ആയവർക്കും ഈ ജോബ് അവൈലബിൾ ആണ്. സാലറി പതിനായിരമാണ് സ്റ്റാർട്ടിങ് ലഭിക്കുന്നത്. മഞ്ചേരിയാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് urgently required a restaurant waiter for a reputed restaurant in Kannur. അപ്പോൾ കണ്ണൂരുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ് വെയിറ്ററിനൊക്കെ ആവശ്യമുള്ളത്. താല്പര്യമുള്ള ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോഴിക്കോട് നാദാപുരം കഫേയിലേക്ക് വെയിറ്ററെയാണ് ആവശ്യമുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സാലറി വരുന്നത് പതിനെട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാൻ, കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ജോലികളൊക്കെ വേണമെങ്കിൽ ഏത് ജോലിയാണ്, എവിടെയാണ് സ്ഥലം എന്നുള്ളത് കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ ജോലി കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.